പൂച്ചയെ പിടിക്കാൻ വൈദ്യുതി പോസ്റ്റിന് മുകളിൽ കയറിയ പെരുമ്പാമ്പ് 2.5 മണിക്കൂറോളം നാട്ടുകാരെ വട്ടം കറക്കി. ഗുരുവായൂർ തമ്പുരാൻപടിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
ഒരു പാമ്പ് കാരണം നാട്ടുകാരാണ് പുലിവാൽ പിടിച്ചത്. പൂച്ചയെ പിടിക്കാൻ കയറിയ പെരുമ്പാമ്പ് വൈദ്യുതി ലൈനിനടുത്തെത്തിയപ്പോഴേക്കും നാട്ടുകാർ KSEBയിൽ വിവരമറിയിച്ചു. തുടർന്ന് ജീവനക്കാർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. പോസ്റ്റിന് ഏറ്റവും മുകളിൽ കയറി 11 kV ലൈനിലൂടെ പാമ്പ് ചുറ്റി വരിഞ്ഞു. വന്യമൃഗങ്ങളെ പിടികൂടുന്നതിൽ വിദഗ്ധനായ പ്രബീഷ് ഗുരുവായൂർ കോണി ഉപയോഗിച്ച് പോസ്റ്റിന് മുകളിൽ കയറി. പാമ്പ് ആക്രമണ സ്വഭാവം കാണിച്ചതോടെ പ്രബീഷ് താഴെയിറങ്ങി തോട്ടി ഉപയോഗിച്ച് പാമ്പിനെ വലിച്ചു താഴെയിട്ടു. വൈദ്യുതി കമ്പിയിൽ ചുറ്റി വലിഞ്ഞിരുന്നതിനാൽ ഏറെ പാടുപെട്ടാണ് പാമ്പിനെ പിടികൂടാനായത്. അതുവരെ പ്രദേശത്തെ വൈദ്യുതി ബന്ധം നിലച്ചു. 2 മണിക്കൂറോളം ഗതാഗതവും സ്തംഭിച്ചു. വിവരമറിഞ്ഞ് നൂറുകണക്കിന് പേരാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. പ്രദേശത്തെ വീട്ടുമുറ്റത്തെ മരത്തിൽ നിന്ന് മറ്റൊരു പെരുമ്പാമ്പിനെയും പ്രബീഷ് പിടികൂടി. 2 പാമ്പുകൾക്കും 6 അടിയോളം നീളമുണ്ടായിരുന്നു. ഇവയെ പിന്നീട് എരുമപ്പെട്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. TCV News, Guruvayur.